ഹലോ, അപ്പം ഞാനിന്ന് മത്തനും മുട്ടയും വെച്ചിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം മത്തനും മുട്ടയും വെച്ചിട്ട് ഒരു മത്തൻ പെരട്ടുണ്ടാക്കിയാലോ? അപ്പം അതിനായിട്ട് മത്തൻ നന്നായിട്ട് അതിൻ്റെ പുറന്തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി തോല് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും രണ്ട് പച്ചമുളകും കുറച്ച് വെള്ളവും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. രണ്ട് വിസിലടിച്ചപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്യാണ്. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അങ്ങനെ അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെന്ത മത്തൻ ഞാൻ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പം ഈ കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടത് ഉടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഉടച്ചെടുത്തിട്ട് ആ മത്തനിലേക്ക് ഞാൻ ഒരു മുട്ട മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട് പൊട്ടിച്ചിട്ട്. അപ്പം മുട്ട ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ മുട്ട ഒഴിച്ച് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ മുട്ടയും കൂടി ഒഴിച്ച്, എൻ്റെ അടുത്ത് ചെറിയ കുറച്ച് മത്തനായതുകൊണ്ട് ഞാനൊരു മുട്ടയെ ഒഴിക്കുന്നുള്ളൂ. അപ്പം മത്തനനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ മുട്ടയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം മുട്ടയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാനതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ തേങ്ങ ജീരകവും ചെറിയ ഉള്ളി ഇത്തിരി ഇട്ടിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ആ അരപ്പ് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും വേവിച്ചെടുക്കുക.
അപ്പം നന്നായിട്ട് വെന്ത് വന്ന മത്തനിലേക്ക് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിലേക്ക് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ മത്തനും മുട്ടയും വെച്ചിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം മുട്ടയും വെച്ചിട്ടുള്ള മത്തൻ റസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കൂ. അപ്പം ഇത്രയേ ഉള്ളൂ.